ഇവിടെ ആരും കാണാനിരിപ്പിട്ടില്ല.
ഇവിടെ ഏതാണ്ടല്ലേ അമ്മേനെ കാണാനുള്ളേ?
ഏ
അമ്മേനെയല്ലേ കാണാനുള്ളേ?
ആ, നിന്നെ കണ്ടാൽ പറ്റും.
എന്നെ കണ്ടാൽ മതിയോ?
ഉം.
അമ്മേനെ കാണാൻ വേണ്ടിയാ. അമ്മയുടെ വിവീനെ കൊച്ചേ, നമ്മുടെ വിവീനെ കൊച്ചില്ലേ?
ഉം. ഉം.
ഏ വിവീനെ കുറച്ച് വീഡിയോ എടുത്ത് അയച്ചിട്ടുണ്ട്.
ഉം. ആരാ?
വിവീന
ഉം.
അമ്മേനെ കാണിക്കണം, അമ്മേടെ മക്കളെയൊക്കെ കാണിക്കണം എന്നും പറഞ്ഞ്.
വിനയെ കൊണ്ട് കാണിക്കും.
വിവീനെ കാണിക്കാനല്ല, അമ്മേനെ കാണിക്കാനായിട്ടാ. അപ്പം ഞാനതെടുത്ത് കാണിക്കാം.
വിനയ ജോലി സ്ഥലത്തല്ലേ?
വിവീനെ പഠിക്കുന്നിടത്തല്ലേ?
അവിടെ പഠിത്തം കഴിഞ്ഞില്ലേ?
ഇല്ലില്ല, അവിടെ പഠിച്ചോണ്ടിരിക്കുമല്ലേ. അവിടെ പഠിത്തമൊന്നും ആയില്ലല്ലോ.
വല്യമ്മത്തള്ളല്ലേ പഠിത്തം?
ആ വല്യമ്മത്തള്ളയാ, വിവീനയുടെ വല്യമ്മത്തള്ളയാ.
അതെ അതെ.
അതേനെ, വിവീനയുടെ വല്യമ്മത്തള്ളയാ. ഇതേറ്റ ഇത് കണ്ടോ?
അതൊക്കെ എന്നതാവും.
ഇതാരത് ഈ കാണുന്ന ആരാ?
കൊണ്ടുപോക്കോ.
ഇത് നോക്കി, ഇതാരാന്ന്
വേണ്ട,
ഇത് നോക്കി, ഇത് കണ്ടോ?
കാണുകയും വേണ്ട.
ഹലോ ഗായ്സ്, അപ്പൊ ഞാൻ നിങ്ങളെ എന്റെ കോളേജിലെ ഹോസ്റ്റലും അതുപോലെ തന്നെ എന്റെ റൂംമേറ്റ്സിനെയൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാനിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഇതാരാ? ഇതാരാ ഇത്? ഇതാരാ ഇത്
അപ്പൊ ഞാൻ ആ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാന്നൊക്കെയാണ് വിചാരിച്ചത്.
ഇത് കാണുന്നേ? ഇത് ഇത്
പക്ഷെ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഒരു ഞങ്ങളുടെ
ആരാ പറയണേ?
ഇതാരാ ഇത്? ഇവിടെ നോക്ക്, ഇത് കണ്ടോ?
റൂംമേറ്റ്സിനെല്ലാം ഇങ്ങനെ ഷഫിൾ ചെയ്തിട്ട്
ഏ
ഇത് ഇതിനകത്ത് നോക്ക്,
ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു പ്ലാനിങ് ഇട്ടേക്കും. അപ്പൊ നാളെയൊക്കെ ഞങ്ങളങ്ങനെ മാറ്റും.
ഇത്
അത്
ഇത് ഇതിനകത്ത് അതാരാ ഇത്?
അവളാണോ പറയണേ? അവൾ എനിക്കറിയത്തില്ല.
ഇത് അമ്മയുടെ കൊച്ചുമോളല്ലേ?
കാരണം ഞങ്ങളൊരു വീട് എടുക്കാന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു. അപ്പം ഞാൻ
ഇത് വിവീന.
ഏ ആണോ?
വിവീനയാന്നേ. ആ വിവീന അവിടെ കോളേജിലെ,
അവളെവിടെ പോയോ?
അവള് കോളേജിലല്ലേ?
വിവീനായോ?
ആ ആ ഇല്ലേ?
നമ്മളെ വിവീനായോ? എനിക്കറിയത്തില്ല.
അത് കൊള്ളാം. അപ്പം അവള് കോളേജിലെ കൂട്ടുകാരെ കൂടെ നിൽക്കുന്ന കുറച്ച് വീഡിയോ എടുത്ത് അമ്മയ്ക്ക് കാണാനായിട്ട് ഇട്ടിട്ടുണ്ട്.
ഒന്നും അവൾ വീട്ടിലുണ്ടല്ലോ എന്നും.
എവിടെ?
വീട്ടിലുണ്ടല്ലോ ഇവിടെ, ഈ വീട്ടിൽ.
ഈ വീട്ടിലോ?
ആ ഏ
പിന്നെ അവള് ഹോസ്റ്റലിലല്ലേ? അവള് പത്തനംതിട്ട പഠിക്കുമല്ലേ, പരുമലയല്ലേ? ആ അവിടുന്ന് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. അമ്മേനെ കാണി അമ്മേനെ അമ്മയുടെ സ്നേഹിക്കുന്നവരൊക്കെ കാണിക്കാൻ വേണ്ടി അവൾ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. ഏ അപ്പം അത് നമുക്കെല്ലാവരും കാണിക്കാം, അത് നമുക്കെല്ലാവരും കാണിക്കാം അല്ലേ?
ഉം? എന്താ?
വിവീനായേ അവിടെ കൂട്ടുകാരെ കൂടെയുള്ള കുറച്ച് വീഡിയോ എടുത്ത് നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട്.
ഉം. ഞാനൊന്നും കണ്ടില്ല.
ആ അമ്മേനെ നമുക്കത് കാണിക്കാം. അമ്മേനെ ഞാനിപ്പോൾ അതല്ലേ കാണിച്ചത്. അപ്പം അമ്മ അത് നോക്കിയില്ലല്ലോ. ഇത് കാണിക്കുക. ഇത് കണ്ടില്ലേ? ഇത് കണ്ടോ?
വിവീനായാണോ?
ആ ഇത് വിവീനയാ.
ഉം.
ഉണ്ടോ ഉണ്ടോ?
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ പെട്ടെന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഞങ്ങളുടെ റൂംമേറ്റ്സിനെല്ലാം ഇങ്ങനെ ഷഫിൾ.
അവളെ ഹോസ്റ്റലിൽ നിന്ന് പറയും പറയുന്ന കാര്യങ്ങളാ. ഇതെല്ലാവരും നമുക്ക് കാണിക്കാം അല്ലേ?
എന്നാ പറഞ്ഞേ?
അവളേ ഹോസ്റ്റലില്ലേ, അവൾ നിൽക്കുന്ന സ്ഥലത്തെ ഏ കൂട്ടുകാരൊക്കെ അമ്മേനെ കാണിക്കാൻ വേണ്ടി.
ഉം. ഉം. ഉം.
അമ്മ ഇപ്പം എന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കുമല്ലേ, വിവീനെ എന്ത് ചെയ്യും, വിവീനെ എന്ത് ചെയ്യുന്നു.
ഉം.
ഏ അപ്പം അതിനുവേണ്ടി അവൾ എടുത്തിട്ടിരിക്കുന്ന വീഡിയോയാ.
ഉം. ഉം.
ഏ അതിപ്പോൾ അമ്മയുടെ മക്കളെ എല്ലാവരും നമുക്കൊന്ന് കാണിക്കാം
ഉം.
അല്ലേ? അമ്മയ്ക്കും കാണാം, മക്കൾക്കും കാണാം, എല്ലാവർക്കും കാണാം. അല്ലേ?
നമ്മുടെ നമ്മുടെ വിവീനായാണോ?
ആ, നമ്മുടെ വിവീനയാ അത്.
ഇതിൻ്റെ ഭാഷയൊക്കെ മാറിപ്പോയി.
ആ, അവളെ തലമുടിയൊക്കെ വിരിച്ചിട്ടിരിക്കുന്നുണ്ടല്ലേ? തലമുടിയൊക്കെ.
ഉഴുപ്പുമില്ല, ശരീരവുമില്ല.
ആ, ശരീരമൊന്നും വേണ്ടെന്നാ പറയണേ.
ഇപ്പൊ നേരത്തെ ക്ഷീണിച്ചിരുന്നു.
ആ, പിള്ളേ പിള്ളേരൊക്കെ ശരീരമൊന്നും വേണ്ട, ഭക്ഷണമൊന്നും വേണ്ടെന്നാ അവർ പറയുന്നത്.
ശരീരമൊക്കെ എടുക്കും, തീറ്റ കുടിയൊക്കെ ചുവ കഴി സമയത്ത് കഴിച്ചോണ്ടിരുന്നു.
ആ, അതന്നെ, തീറ്റയും കുടിയൊന്നും കഴിയല്ലോ. തീറ്റയും കുടിയൊന്നും അവർക്ക് കഴിയല.
ഇതെന്തിനാ വെച്ചേക്കണേ?
വിവീനയുടെ വീഡിയോസൊക്കെ ഇന്നേ കാണിക്കുന്ന കാര്യം പറയാൻ വേണ്ടി എല്ലാവരോടും എല്ലാവരോടും കണ്ടോളാൻ പറ.
ആരെ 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 പരിചയപ്പെട്ടെ?
അമ്മയുടെ മക്ക വിവീനയുടെ കൂട്ടുകാരേ. ആ, വിവീനയുടെ കൂട്ടുകാരെ പരിചയപ്പെടണ്ടേ നമുക്ക്?
അവിടെ കൂട്ടുകാരൊന്നും അത്ര വലിയ കൂട്ടുകാരൊന്നും വേണ്ട, മറ്റേ തള്ളയോ ആയിരിക്കും.
ഏത് ആ തള്ള ഏതാ?
ആ, എനിക്കറിയത്തില്ല.
അത് എലിക്കുട്ടി തള്ളയാ.
എമ്പിടി പ്രായം ചെന്നോളൂ.
ആണോ? അത് എലിക്കുട്ടി തള്ളയാ. ഞാറുകുളത്തേലേ.
ഭയങ്കര ആവിയാ.
ആ, ഇന്ന് ഭയങ്കര ചൂടാല്ലേ? ഞാറുകുളത്തേലെ എലിക്കുട്ടി തള്ളയാ.
ഉം.
അപ്പം നമുക്ക് ആ വീഡിയോ, വിവീനയുടെ വീഡിയോ എല്ലാവരെയും ഒന്ന് കാണിക്കാം അല്ലേ? അപ്പോൾ വിവീന നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അവളുടെ ഹോസ്റ്റലിലെ അവർ ഒരു ചെറിയ വീഡിയോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. അമ്മ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അമ്മേനെ ഒന്ന് കാണിക്കുകയും ചെയ്യാം, നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അത് ഒന്ന് കാണിക്കാം. ഓക്കെ.
ഹലോ ഗായ്സ്, അപ്പം ഞാൻ നിങ്ങളെ എൻ്റെ കോളേജിലെ ഹോസ്റ്റലും അതുപോലെ തന്നെ എൻ്റെ റൂംമേറ്റ്സിനെയൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ പെട്ടെന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഞങ്ങളുടെ റൂംമേറ്റ്സിനെല്ലാം ഇങ്ങനെ ഷഫിൾ ചെയ്തിട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു പ്ലാനിങ് ഇട്ടേക്കും. അപ്പം നാളെയൊക്കെ ഞങ്ങളിങ്ങനെ മാറ്റും. അത് കാരണം ഞങ്ങളൊരു വീട് എടുക്കാന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുമായിരുന്നു. അപ്പം ഞാൻ ആദ്യമാണെങ്കിൽ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു അടിപൊളി ഒരു വ്യൂ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് വ്യൂ. ഇത് ഇവിടെ ഇത് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് പമ്പയാറാണ്. അപ്പൊ ഇതിലെ കൂടെ എപ്പോഴും ബോട്ടൊക്കെ പോയി വള്ളത്തിലൊക്കെ ആൾക്കാർ പോയി മീനൊക്കെ പിടിക്കുന്നൊക്കെ നമുക്ക് ഇതിലെ കൂടെ ഒക്കെ പോകുന്നൊക്കെ കാണാൻ പറ്റും. ഭയങ്കര ഭംഗിയാണ്. ഇവിടെ കൂടെ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ നല്ല രസമാണ് കാണാൻ. അപ്പൊ ഞാൻ എൻ്റെ റൂംമേറ്റ്സിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകണം. ഒരാളും കൂടെ ഉണ്ട്, ആ ആള് കുളിക്കാൻ പോയേക്കുവാ.
കുളിക്കാൻ പോയിക്കോ.
അപ്പം അവളും കൂടെ വരുമ്പോ അവളെയും കൂടെ പരിചയപ്പെടുത്താം. അപ്പൊ ഇതാണ് നന്ദന. നന്ദന എവിടുന്ന് വരുന്നത് പറ.
എൻ്റെ വീട് ഹരിപ്പാട്.
ഇത് ജിയാണ്. ജി എവിടുന്നാ ജിയെ?
ഞാൻ പത്തനംതിട്ട തുമ്പമണ്ണ.
അപ്പൊ ഞങ്ങള് ഒരാളും കൂടെ ഉണ്ട്. അപ്പൊ നാളെ ഞങ്ങൾക്ക് ഷിഫ്റ്റ്, ഞങ്ങളിങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഞങ്ങൾ ഭയങ്കര വിഷമം. ഞങ്ങൾ ക്ലാസ് ഇരുന്നപ്പോ തന്നെ അത് പറഞ്ഞത്. ഞങ്ങളെല്ലാവരും ആദ്യം ഷഫിൾ ചെയ്തിട്ട് പിന്നെ ഷിഫ്റ്റ് ചെയ്യും. അപ്പം അധികം നാളൊന്നും ആയില്ല, അഞ്ചു മാസം ആയപ്പോഴത്തേക്ക്
ഞങ്ങൾ വന്നിട്ട് ഒരു രണ്ട് അഞ്ച് മാസം മൂന്ന് മാസമൊക്കെ ആവുള്ളൂ. ഞങ്ങളെ ഷഫിൾ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് റൂംമേറ്റ് ആക്കിയത്.
അഞ്ചായി അഞ്ചായി.
ഇപ്പം പിന്നെ ഇപ്പം ഒന്നും കൂടെ റൂം ഒക്കെ മാറാൻ പോവാ. ഫോർത്ത് ഇയർ ചേച്ചിമാരൊക്കെ വേറെ സൈഡിൽ പോകാവുന്നതുകൊണ്ട് ഞങ്ങൾ ഷിഫ്റ്റ് ഷിഫ്റ്റ് ചെയ്യുക താഴോട്ട്. ഇപ്പം ഞങ്ങൾ തേർഡ് ഫ്ലോറിലാണ്. അപ്പം ഇനിയിപ്പം താഴോട്ട് പോകുമ്പം പിന്നെ ഞങ്ങളെ ഒന്നും കൂടെ ഷിഫ്റ്റ് ചെയ്യുക. അപ്പം ഇത് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ്. നാളെയും കൂടെ ഉള്ളു ഞങ്ങളിവിടെ.
അതുകൊണ്ട് ഞങ്ങക്ക് ഭയങ്കര വിഷമ. നല്ലതായിരുന്നു ഞങ്ങളുടെ എത്ര അഞ്ചു മാസം ഞങ്ങൾ നിന്നപ്പോഴും നല്ലതായിരുന്നു. ചെറിയ ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും, പക്ഷെ നല്ലതായിരുന്നു.
നല്ലതായിരുന്നു.
എന്തെങ്കിലും കിട്ടിയാ പോലെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചൊക്കെ ആയിരുന്നു.
ഞങ്ങൾക്കിവിടെ അങ്ങനെ ഞങ്ങളുടേത് ഇന്ന ആളുടേതൊന്നുമില്ല. ഞങ്ങൾ എല്ലാവരുടെയും ഷെയർ ചെയ്യും. അങ്ങനെ ഞങ്ങളെല്ലാം നല്ലതായിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്.
കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നന്ദന ശിവരാത്രിക്ക് വീട്ടിൽ പോയായിരുന്നു. അപ്പൊ നന്ദന ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിക്കത്. വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് തണ്ണിമത്തൻ നന്ദന കൊണ്ടുവന്നു. ശരിക്കും പറഞ്ഞാ ഇത് കണ്ടോ, നന്ദന ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നാണ്. ഞങ്ങളപ്പം ഇന്ന് എന്തായാലും ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട്, ഞങ്ങൾ ഒരുമിച്ചുള്ള ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞങ്ങൾ ഇന്ന് മുറിച്ച് ഞങ്ങൾ കഴിക്കും. അപ്പൊ ഇതാണ് ഞങ്ങളുടെ റൂം. അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉള്ളൊരു റൂമാണ്. ഇതാണ് ഞങ്ങളുടെ സ്റ്റഡി ഹാൾ. ഇവിടെ ഇരുന്നാണ് ഞങ്ങൾ, അല്ല സ്റ്റഡി എന്താണ് സ്റ്റഡി ടേബിൾ സ്റ്റഡി ടേബിളാണിത് ഞങ്ങളുടെ. ഞങ്ങൾ ഇവിടെ ഇരുന്നാണ് പഠിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ തണ്ണിമത്തൻ ഇന്ന് ഞങ്ങൾ മുറിക്കുന്നതുകൊണ്ട് ഇവിടെ എടുത്ത് വെച്ചാണ്. പിന്നെ നന്ദന ഇവിടെ ചിരി. ഒരാളും കൂടെ വരാനുണ്ട്. കുളിച്ച് കഴിയുമ്പോൾ ഞാൻ അവളെയും കൂടെ പരിചയപ്പെടുത്താം. ഇത് എൻ്റെ റൂ ഇതാണ് എൻ്റെ കട്ടില്, അത് ജിയയുടെ കട്ടിലാണ്. പിന്നെ ഇത് നന്ദനയുടെ, ഇത് ബെൻസിയുടെയാണ്. ബെൻസിക്ക് രണ്ട് പാവയുണ്ട്. അവളെപ്പോഴും അതും വെച്ചോണ്ടാണ് കിടക്കുന്നത്. ഇതേ പാവം തുറന്നു. പക്ഷെ കാണാൻ നല്ല ക്യൂട്ടാണ് കണ്ടോ, രസമാണ്.
പിന്നെ ഇതുമുണ്ട്. ഇത് രണ്ടാണ് ബെൻസിയുടെ പാവ.
അതെ അതെ. അതിഥി ഞങ്ങളുടെ റൂമിലോട്ട് കേറി വന്നു. മീഖയാണ്. മീഖ മീഖ എവിടുന്ന് വരുന്നു പറയുന്നു, പറ പറ.
ഞാൻ ഫോർത്ത് ഫ്ലോറിൽ.
എടി, അതല്ലേടി, നീ എവിടുന്ന് വരുന്നെന്ന് പറയടി. വീട്.
ഓക്കെ, എന്റെ വീട് എലവന്തിട്ട.
അതെ,
ഹായ് ഗൈസ്, ചെറിയ സബ്സ്ക്രൈബർ ആണ് ഞാൻ. ഞാൻ ആ ഞാൻ സാധനത്തിന്റെ കൂട്ടുകാരിയാണ്.
അമ്മച്ചിയുടെ വീട്. അതെ അതെ അതെ, നന്ദനയുടെ കൂട്ടുകാരിയാണ്. ബെൻസി കുളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പുറപ്പാടിലാണ്. പക്ഷെ ഞങ്ങളുടെ ബെൻസിക്ക് ഭയങ്കര നാണമാണ്.
നാണമാണ്.
വന്നു. ഇനി വേറൊരാളുണ്ട്, അമ്മച്ചിയുടെ വേറൊരു ഫാനാണ്. ദേ ഇതാണ് നേഹ. നേഹ നേഹ എവിടുന്ന് വരുന്നു പറയൂ.
ഞാന് താഴെ റൂമിൽ വരുന്നു.
അടുത്തയാള്, അടുത്ത ചെളി. നേഹ വീട് എവിടുന്നാണെന്ന് പറ.
ആ, ഞാന് എന്ത് പറയുന്നത്, ഞാൻ പത്തനംതിട്ട വരുന്നു.
സ്ഥലം സ്ഥലം
സ്ഥലം പത്തനംതിട്ട കൈപ്പട്ടൂർ.
കൈപ്പെട്ടു.
നന്ദനയ്ക്ക് അങ്ങ് ചിരി എടുക്കാൻ പറ്റുന്നില്ല. ഞങ്ങളെല്ലാവരും ഇവിടെ ഒരു ഗൂഗിൾ പേയിൽ കൂടെ കുറച്ച് പൈസ കിട്ടുന്ന ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ ചെയ്തോണ്ടിരിക്കണം. അതിന്റെ തിരക്കിലാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. നേഹ എന്തെങ്കിലും പറയാനുണ്ടോ? പറ.
ഞാൻ വിവീനയുടെ കൂടെ പഠിക്കുന്നത്.
വേറെ ആളെ കാണിച്ചു തരാം. ചിരി തന്നിട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണോ ഇരിക്കുന്നത് അറിഞ്ഞില്ല.
അയ്യോ,
ഞാൻ ഇവരോട് എങ്ങനെയായിരുന്നു ഇവരുടെ ഒരു ഹോസ്റ്റൽ ലൈഫ് എക്സ്പീരിയൻസ് ഇപ്പൊ എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് ചോദിക്കാം. അപ്പൊ പറയൂ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എന്തൊക്കെയാണ് തോന്നിയത്? എന്താ അഭിപ്രായം? നല്ലതായിട്ടും ചീത്തയായിട്ടൊക്കെ തോന്നിയത് കാര്യങ്ങൾ പറയൂ.
നല്ലതായിട്ട് തോന്നി, നല്ല ഫ്രണ്ട്സിനൊക്കെ കുറെ പേരെ കിട്ടി. നമ്മൾ വന്നപ്പോ തന്നെ എല്ലാവരും നല്ല കമ്പനി ആയിരുന്നു. ഞങ്ങൾ രണ്ടും ഫസ്റ്റ് റൂംമേറ്റ്സ് ആയിരുന്നു. ഞങ്ങൾ വേറെ റൂമിലാണ്. അപ്പം അതൊക്കെ നല്ലതാണ്. ചീത്തയായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു.
നേഴ്സിംഗ് ലൈഫ് ഒക്കെ എങ്ങനെ?
നഴ്സിംഗ് ലൈഫ്
കുഴപ്പമില്ല.
കുഴപ്പമില്ല, പക്ഷെ
കുഴപ്പമില്ല, പക്ഷെ എന്തോ ഒരു കുഴപ്പമുണ്ട്
അതിലെന്തോ ഒരു കുഴപ്പമുള്ളത്.
പക്ഷെ ഒരു കുഴപ്പമുണ്ട്.
നഴ്സിംഗ് ലൈഫ്. ഇപ്പൊ ഞങ്ങക്ക് ആ
പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞു പോകുന്ന പോലെ.
ആ സെമ്മായതുകൊണ്ട്
പെട്ടെന്ന് സെക്കൻഡ് ഇയർ ആയി, തേർഡ് സെം ആയി. തേർഡ് സെം കഴിയാറായി. ഞങ്ങൾ വന്നതും മാത്രം അല്ല, ഫസ്റ്റ് സെം പോയത് നമ്മൾ നന്നായിട്ട് അറിഞ്ഞു.
ഭയങ്കര പാടാ.
പിന്നെ സെക്കൻഡ് സെം സ്പീഡിലായിരുന്നു, തേർഡ് സെം ഭയങ്കര സ്പീഡിലാണ്.
തേർഡ് സെമ്മ്
മഴയാടി.
പരുമലയിൽ പിന്നെ
ഇത്ര നേരം കുളിച്ചോണ്ടിരുന്ന ആള്, ഞങ്ങളുടെ വേറെ റൂംമേറ്റ് കുളിച്ചോണ്ടിരുന്ന ആളെ വന്നിട്ട് ബെൻസിയ.
ഇതാണ് കുളിക്കാൻ പോയ ബെൻസി.
ഇതില് ഞാനാണ് ഓഡ് വൺ ഔട്ട്. ഞാൻ ഈ റൂമിലെ അല്ല, പക്ഷെ ഞാൻ ഈ റൂമിലെ ഒരു
അതെ അതെ,
ഞങ്ങള് മൂന്നുപേരും
അംഗമായിരുന്നു.
അലയാണ്.
വിവീനയാണ് ഈ റൂംമേറ്റ്സ്. ഞങ്ങൾ ഈ ഞങ്ങൾ മൂന്ന് നാലുപേരുമാണ് ഈ റൂമിൽ താമസിക്കുന്നത്.
അതെ അതെ,
മുമ്പ് നമ്മള് കാണിച്ച പാവക്കുട്ടിയുടെ ഉടുമ,
ആ
ഉട ഉടമ, അതെ, ഉടമ.
തലശ്ശേരി ഉടുമ.
ഉടമസ്ഥയാണത്. ബെൻസി എവിടുന്ന വരുന്നെന്ന് പറയൂ.
ഞാൻ വീട്ടിൽ.
എന്താടാ ഇത്?
റൂമാണ്. ബെൻസിയുടെ വീട് എവിടെയാന്ന് പറ.
ബെൻസിയും
അതിരമ്പുഴ.
എന്റെ വീട് കോട്ടയം.
കോട്ടയക്കാരിയാണ്.
ഞാൻ വിവീന ഒരുമിച്ചാണ് വീട്ടിൽ.
ഞങ്ങള് ഉം ഞങ്ങൾ ഒരുമിച്ചാണ് വീട്ടിൽ പോകുന്നത്.
പിന്നെ പിന്നെ ഇവിടുത്തെ ഡാൻസ് മാസ്റ്റർ
പാവ
വിക്രമാണ്.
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 ഏ ഇതാണ് ഞങ്ങളുടെ പാവ.
അതൊന്ന് കാണിച്ചായിരുന്നു.
പാവാ. പിന്നെന്തോ ചോദിക്കണ്ടേ? പറയൂ
പിന്നെന്താ
അറിയൂ,
പറയൂ.
പറയ, എന്താണ് പറയേണ്ടത്?
എന്താണ് പറയുക?
നമ്മുടെ ഹോസ്റ്റലിലെ ഏറ്റവും നല്ല ഫുഡ് ഏതാ? നിങ്ങൾ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് പറയൂ.
ഒരു വട്ടം നിന്ന് ബിരിയാണി.
ആ, ഒരു വട്ടം വറുത്ത ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി ആക്കിയിട്ട് അത്
ബിരിയാണി നല്ല ഒരു വട്ടം ഞങ്ങൾക്ക് തന്നെ.
എനിക്ക്
ആ അത് ശരിയാ,
ഇഷ്ടം.
മീൻകറി.
ആ, എനിക്ക് മീൻ.
മീൻകറി.
മീൻകറി എനിക്ക് ദോ രാവിലത്തെ ഇഡലിയും സാമ്പാറും ഇഷ്ടം.
നല്ലതാണ്. ശരി.
ആ
ആ, ഞായറാഴ്ച.
ഞായറാഴ്ചത്തെ
ഞായറാഴ്ചത്തെ ഫുഡ് രാവിലെ സമൂസ നല്ലേ.
ഞായറാഴ്ചത്തെ ഇഡ്ഡലിയും സാമ്പാറും നല്ല നൈസാണ് കഴിക്കാൻ.
ആ
ആ, ഇപ്പോഴത്തെ മറ്റേ ഉഴുന്നാടയില്ലേ, അത് അത് നല്ല മുരിങ്ങയായിരുന്നു.
അത് നല്ല ശരിയാ. പിന്നെ ക്ലിനിക്സ് ലൈഫിനെ കുറിച്ച് പറയൂ.
Clinics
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 life
life
actually okay ആണ്. ആ, പിന്നെ റിക്വയർമെന്റ്സ് ഒക്കെ
എഴുതാനുണ്ട്.
എഴുതാനുള്ളതുകൊണ്ടുള്ള
എഴുതാനുള്ളത്
റിക്വയർമെന്റ്സ് വരുമ്പോൾ
ബുദ്ധിമുട്ടാണ്.
പാടാ.
നമുക്ക് ഭയങ്കര ബുദ്ധി- ബുദ്ധിമുട്ട്. നല്ല നല്ല അത്യാവശ്യം നല്ലതായിട്ട് എഴുതാനുണ്ട്. നേഴ്സിംഗ് എന്ന് പറയുമ്പോൾ അറിയാലോ, അപ്പം ഒത്തിരി എഴുതാനുണ്ട്. അപ്പോൾ റിക്വയർമെന്റ്സ് ആ തുടങ്ങുമ്പോഴേ നമുക്ക് ഭയങ്കര ആ, എന്താ പറയുക, റിക്വയർമെന്റ്സ് തീർക്കണം തീർക്കണം എന്നുള്ളത്. അത് കഴിയുമ്പോൾ പിന്നെ ഉടനെ സെക്ഷണലായി, ഇന്റേണലായി, അത് കഴിഞ്ഞ് പിന്നെ യൂണിവേഴ്സിറ്റി ആയി. അങ്ങനെ സെം പോകുന്നതേ നമ്മൾ അറിയുന്നില്ല.
യൂണിവേഴ്സിറ്റി ആയി.
ഭയങ്കര ടൈറ്റാ ഷെഡ്യൂൾ, അതാണ് നമുക്ക് പറ്റാത്തത്.
ആ ചേച്ചി,
ബാക്കിയൊക്കെ കുഴപ്പമില്ല, ക്ലിനിക്സ് ഒക്കെ നല്ലതാണ്.
ഫസ്റ്റ് സെം മാത്രം നമുക്ക് ഭയങ്കര സ്ട്രെസ് ആയിരുന്നു.
ഫസ്റ്റ്
അത്
സ്ട്രെസ് ആയിരുന്നു, കാരണം
ഭയങ്കര സ്ട്രെസ്സായിരുന്നു.
ഭയങ്കര ഉം, ഇപ്പൊ ഞങ്ങള് ഭയങ്കരമായിട്ടും
ഫുള്ള് തിയറി ആയിരുന്നു അന്നേരം.
തിയറി അതുപോലെ തന്നെ സ്കിൽ ലാബുകൾ, അതായത് നമ്മൾ നമ്മളിവിടെ പഠിക്കുന്ന നേഴ്സിംഗ് പഠിക്കുന്ന കാര്യം റിട്ടേൺ ആയിട്ട് ചെയ്ത് കാണിക്കണം, അതാണ് സ്കിൽ ലാബ്.
ഉം.
അപ്പോൾ സ്കിൽ ലാബൊക്കെ ഒത്തിരി ആവാറുണ്ടായിരുന്നു, ഒത്തിരി പീരീഡ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പ്രാക്ടിക്കലും തിയറിയും എല്ലാം കൂടെ ഒത്തിരി ആകുമ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു.
ഉം. പിന്നെന്താ, നന്ദന ഇവിടെ ഭയങ്കര ബിസിയാണ്. നന്ദന എങ്ങനെയാ ക്യാഷ് ഉണ്ടാക്കാന്നുള്ള ചിന്തയിലാണ് നന്ദന. ആ, നന്ദനെ ഫോണിൽ കാണിച്ച് നന്ദന ഇത് കണ്ടോ, ഇതിന്റെ അകത്തുനിന്ന് എന്തോ ഒരു കോഡ് അടിച്ചു കഴിഞ്ഞാൽ എന്തോ പതിനഞ്ച് രൂപ മുപ്പത് രൂപ എന്നൊക്കെ കിട്ടും എന്തോ.
ഗൂഗിൾ പേയില്
പക്ഷെ കുറെ നമ്പർ കടന്ന് അടിച്ചോണ്ടിരിക്കണം. പക്ഷെ ഉപകാരം ഉണ്ടെന്ന് തോന്നുന്നു. ഇവർക്ക് രണ്ടുപേർക്കും കുറച്ച് പൈസ കിട്ടി. എത്ര കിട്ടി?
പതിനഞ്ച്
പതിനഞ്ച്.
ജയിക്ക് ഇവർക്ക് രണ്ടുപേർക്കും പതിനഞ്ച് രൂപ വെച്ച് കിട്ടി. ഞങ്ങളൊന്ന് നോക്കി, പക്ഷെ നടന്നൊന്നുമില്ല. പിന്നെന്തുവാ, നാളെ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യും.
പിന്നെ
അതിന്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ട്. നേക്ക് വിഷമില്ല? നേഹ, നേക്ക് വിഷമമുണ്ട്. വിഷമം.
ഭയങ്കര സങ്കടമാണ്.
അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.